ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ, ഇപ്പോഴോ തിമത്യോസ് നിങ്ങളുടെ അടുക്കൽ നിന്ന് വന്ന് നിങ്ങളുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും പറ്റി ഞങ്ങൾ നിങ്ങളെ കാണുവാൻ വാഞ്ചിക്കുന്നത് പോലെ നിങ്ങൾ ഞങ്ങളെയും കാണുവാൻ വാഞ്ചിച്ചും കൊണ്ട് ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴും നല്ല ഓർമ്മ ഉണ്ട് എന്നും ഞങ്ങളോട് സദ്വർത്തമാനം അറിയിച്ച കാരണത്താൽ സഹോദരന്മാരെ, ഞങ്ങളുടെ സകല കഷ്ടത്തിലും സങ്കടത്തിലും നിങ്ങളുടെ വിശ്വാസം ഹേതുവായി ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ആശ്വാസം പ്രാപിച്ചു. പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ പൗലോസ് സുവിശേഷത്തിൻ്റെ യാത്രയിൽ ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ദേശത്ത് ചെന്നൊരു സഭയെ, ഒരു കൂട്ടത്തെ നേടുവാൻ പൗലോസിനെ ദൈവം ഉപയോഗിച്ചതിന് ശേഷം വേറൊരു ഭാഗത്ത് നിന്ന് തിമത്യോസ് എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യൻ ആ സഭയെക്കുറിച്ച്, അവിടെ ക്രിസ്തുവിൽ ബലപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെക്കുറിച്ച് അപ്പോസ്തലനോട് വന്ന് അറിയിക്കുന്ന ആ ഒരു വർത്തമാനത്തെക്കുറിച്ച് പൗലോസ് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളും ഞങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് കേട്ടതിൽ വലിയ സന്തോഷമുണ്ട്. എന്നാൽ അതിൻ്റെ അടുത്ത ഭാഗം പറയുകയാണ്, നിങ്ങൾ കർത്താവിൽ നിലനിൽക്കുന്നു എന്നറിഞ്ഞ് ഞങ്ങൾ വീണ്ടും ജീവിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, തെസ്സലോനിക്യ സഭ ദൈവത്താൽ സ്ഥാപിതമായ സഭ, അതിനകത്ത് കടന്നു വന്ന് ആരാധിക്കുന്ന ദൈവജനത്തെക്കുറിച്ച് പൗലോസ് പറയുന്നു, നിങ്ങൾ നിലനിൽക്കുന്നത് അറിഞ്ഞിട്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, നിങ്ങൾ ജീവിക്കുന്നത് അറിഞ്ഞിട്ട് ഞങ്ങൾക്കതിയായ സന്തോഷമുണ്ട്. ഈ ഭാഗത്ത് പൗലോസ് പറയുന്ന വ്യക്തമായ ഒരു കാര്യം, ദൈവവചനം കേട്ട് ക്രിസ്തുവിനെ അറിഞ്ഞ് ഈ സത്യസുവിശേഷത്തിനകത്ത് വന്നതിന് ശേഷം ഇവർ നേരിട്ട ഒത്തിരി പ്രതിസന്ധികളുണ്ട്, ഇവരുടെ ജീവിതത്തിനകത്ത് വന്ന കഷ്ടതകളുണ്ട്. എന്നാൽ ആ പ്രതികൂലത്തിലൊക്കെ നടത്തിയവരെക്കുറിച്ചുള്ളൊരു ഓർമ്മയും മാത്രമല്ല, അറിഞ്ഞ സത്യത്തിലുള്ള നിലനിൽപ്പും ഇവിടെ പൗലോസ് പറയുന്നു. അത് കണ്ടിട്ട് അവിടെ പറയുന്നു, ഞങ്ങൾ വീണ്ടും ജീവിക്കുന്നു. അടുത്ത വാക്യം ഇങ്ങനെയാണ്, നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ ചൊല്ലി ഞങ്ങൾ സന്തോഷിക്കുന്ന സകല സന്തോഷത്തിനും തക്കതായി ദൈവത്തിന് എന്തോരു സ്തോത്രം ചെയ്യുവാൻ ഞങ്ങളാൽ കഴിയും. എന്നാൽ വാസ്തവത്തിൽ അപ്പോസ്തലൻ പറയുകയാണ്, ദൈവം നിങ്ങളെ നിലനിർത്തിയിരിക്കുന്നത് കണ്ടാൽ എത്രമാത്രം ദൈവത്തെ സ്തുതിച്ചാലും മതി വരത്തില്ല എന്ന് പൗലോസ് പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ അറിഞ്ഞൊരു സത്യവും നമ്മുടെ ജീവിതത്തിനകത്ത് അനുഭവിച്ച സുവിശേഷമുണ്ട്.
എന്നാൽ അതിലൂടെ സഞ്ചരിക്കുമ്പോൾ ജീവിതത്തിനകത്ത് വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മെ ക്രിസ്തുവിൽ നിന്ന് അകറ്റിക്കളയുന്നു എങ്കിൽ, ഈ ഭാഗം നമ്മെ പറയുന്നത്, നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, തെസ്സലോനിക്ക സഭയിൽ വന്ന കഷ്ടതകളൊന്നും അവരെ അകറ്റുകയല്ല, അവരെ ദൈവത്തോട് അടുപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, അവരെ നടത്തിയ, അവരോട് സുവിശേഷം പറഞ്ഞ ദൈവദാസനെ കാണുവാനും ആ ദൈവദാസൻ്റെ ആത്മീക സന്തോഷത്തെക്കുറിച്ച് അറിയുവാനും അവരുടെ അകത്ത് അസാധാരണമായൊരു വാഞ്ചയും കിടക്കുകയാണ്. എന്ന് വെച്ചാൽ സുവിശേഷം അറിഞ്ഞതിനകത്ത് അവർ അന്ത്യം വരെ വിശ്വസ്തയോടെ നിലനിൽക്കുന്നു. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവർ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, വേണമെങ്കിൽ നമ്മൾ അറിഞ്ഞ സത്യത്തിനകത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? പിന്മാറിപ്പോകാം. എങ്ങനെ? നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മുടെ ഇഷ്ടങ്ങളും ജീവിതത്തിനകത്ത് നടക്കാതെ വരുമ്പോൾ ഈ സുവിശേഷത്തെ ഇട്ടെറിഞ്ഞിട്ട് പോയി എത്രയോ പേരുണ്ട്. എന്നാൽ അറിഞ്ഞ സത്യം ലോകത്തിലുള്ള ഇമ്പങ്ങൾക്കകത്തും ലോകത്തിലുള്ള സുഖങ്ങൾക്കകത്തും നടക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു ഭവനത്തിന് വേണ്ടി ഒരു സ്ഥലത്തേക്ക് ദൈവം കൊണ്ടുപോകാൻ, എന്നേക്കുമായ നിത്യത എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരുക്കപ്പെടുന്നതാണ് നമ്മുടെ ഭൂമിയിലെ വാസമെന്നറിഞ്ഞിട്ട് അതിനകത്ത് നിലനിൽക്കുന്ന വ്യക്തികളായി തീരാൻ, അതിനകത്ത് അടിസ്ഥാനമിട്ട് പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനെ പോലെയാകുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.